നമസ്കാരം, ഇക്കണോമിക് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. സ്വർണം എന്ന് കേട്ടാൽ നമ്മൾ മലയാളികൾക്ക് അതൊരു വികാരമാണ്. എന്നാൽ നമ്മൾ മാത്രമല്ല, ലോകത്തിലെ വൻ ശക്തികളും ഇപ്പോൾ സ്വർണത്തിന് പിന്നാലെ പായുകയാണ്. 2026-ന്റെ തുടക്കത്തിൽ പുറത്തുവന്ന ഏറ്റവും പുതിയ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ലോകരാജ്യങ്ങൾ സ്വർണം വാരിക്കൂട്ടുന്നതിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് പോളണ്ടും ബ്രസീലും ഇന്ത്യയും സ്വർണ്ണശേഖരം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ രാജ്യങ്ങൾ ഇത്രയധികം സ്വർണം വാങ്ങി വെക്കുന്നത്? ഇത് നമ്മുടെ സ്വർണ്ണവിലയെ എങ്ങനെ ബാധിക്കും? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ 2026 ഫെബ്രുവരിയിലെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം 2025-ൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയ രാജ്യം പോളണ്ടാണ്. ഏകദേശം 102 ടൺ സ്വർണമാണ് പോളണ്ട് തങ്ങളുടെ ഖജനാവിലേക്ക് പുതിയതായി ചേർത്തത്. ഇതിലൂടെ അവരുടെ ആകെ സ്വർണ്ണശേഖരം 550 ടണ്ണായി ഉയർന്നു. രണ്ടാമത് കസാക്കിസ്ഥാനും മൂന്നാമത് ബ്രസീലുമാണ്. നമ്മുടെ ഇന്ത്യ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രതയിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞ വർഷം മാത്രം വലിയ അളവിൽ സ്വർണം വാങ്ങി തങ്ങളുടെ ശേഖരം 880 ടണ്ണിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യ ഇപ്പോൾ 8ാം സ്ഥാനത്താണ്. എന്തിനാണ് ഈ രാജ്യങ്ങൾ ഇങ്ങനെ സ്വർണം വാങ്ങുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പ്രധാനമായും ആഗോള സാമ്പത്തിക രംഗത്തെ അനിശ്ചിതത്വങ്ങളും US ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് കാരണം. ഡോളറിനെ അമിതമായി ആശ്രയിക്കുന്നത് കുറച്ച് സുരക്ഷിതമായൊരു സമ്പാദ്യം എന്ന നിലയിലാണ് രാജ്യങ്ങൾ സ്വർണത്തെ കാണുന്നത്. കൂടാതെ ഭൗമ രാഷ്ട്രീയ പ്രശ്നങ്ങളും യുദ്ധ സാഹചര്യങ്ങളും സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. ഇനി നമ്മുടെ നാട്ടിലെ ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഫെബ്രുവരി 12, 2026. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 14,631 രൂപയാണ് വില. പവന് 1,17,048 രൂപ വരും. 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 14,961 രൂപയാണ് ഇന്നത്തെ നിരക്ക്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $5,500 കടന്നതാണ് ഈ വിലക്കയറ്റത്തിന്റെ പ്രധാന കാരണം. ഒരു പ്രധാന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഇന്ത്യയിൽ ഒരു വലിയ മാറ്റം നടന്നു. സാധാരണ നമ്മൾ പണമോഹരി വിപണിയിൽ ഇടാനാണ് താല്പര്യപ്പെടാറുള്ളത്. എന്നാൽ കഴിഞ്ഞ മാസം ചരിത്രത്തിലാദ്യമായി ഗോൾഡ് ETFകളിലേക്ക് എത്തിയ പണം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഒപ്പമെത്തി. ഏകദേശം 24,000 കോടി രൂപയാണ് ജനുവരിയിൽ മാത്രം ആളുകൾ ഗോൾഡ് ETFകളിൽ ഇട്ടത്. അതായത് സ്വർണം കയ്യിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ ഡിജിറ്റലായി നിക്ഷേപിക്കാൻ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർക്ക് താല്പര്യം കൂടുന്നു. സ്വർണ്ണവില ഇനിയും ഉയരുമെന്നാണ് JP Morgan ഉൾപ്പെടെയുള്ള ആഗോള ഏജൻസികൾ പ്രവചിക്കുന്നത്. 2026 അവസാനത്തോടെ സ്വർണ്ണവില ഇനിയും റെക്കോർഡുകൾ ഭേദിച്ചേക്കാം. അതുകൊണ്ട് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വെറുതെ ആഭരണങ്ങൾ മാത്രം വാങ്ങി ലോക്കറിൽ വെക്കാതെ മറ്റു വഴികളും ആലോചിക്കണം. ഗോൾഡ് ETFകൾ, ഡിജിറ്റൽ ഗോൾഡ് എന്നിവയെല്ലാം മികച്ച ഓപ്ഷനുകളാണ്. പണിക്കൂലി ലാഭിക്കാനും സുരക്ഷിതമായി സൂക്ഷിക്കാനും ഇത്തരം ഡിജിറ്റൽ രീതികൾ സഹായിക്കും.
ചുരുക്കത്തിൽ ലോകരാജ്യങ്ങൾ സ്വർണം വാരിക്കൂട്ടുന്നതും നമ്മുടെ നാട്ടിലെ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നതും കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: സ്വർണത്തിന്റെ തിളക്കം ഇനിയും കൂടും. പക്ഷെ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ലാഭം മാത്രം നോക്കി എല്ലാ പണവും ഒരിടത്ത് മാത്രം നിക്ഷേപിക്കരുത്. നിങ്ങളുടെ കയ്യിലുള്ള തുക കൃത്യമായി പകുത്ത് വ്യത്യസ്ത ഇടങ്ങളിലിടുന്നതാണ് ബുദ്ധി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കായി ഇക്കണോമിക് ടൈംസ് മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. സ്വർണത്തിലോ ഓഹരി വിപണിയിലോ പണമിടുന്നതിന് മുൻപ് ഒരു സാമ്പത്തിക വിദഗ്ധനുമായി ചർച്ച ചെയ്യേണ്ടതാണ്. വിപണിയിലെ മാറ്റങ്ങൾ ലാഭനഷ്ടങ്ങൾക്ക് കാരണമായേക്കാം. നന്ദി.